Mamdani! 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 Mamdani!
The name is Mamdani. M A M D A N I. You should learn how to say it because we gotta get it right.
Hi friends, നമസ്കാരം. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിനു ശേഷം, യുദ്ധസമാപനത്തിന് ശേഷം ഏതാണ്ട് ലോക രാജ്യങ്ങൾ ഭൂരിപക്ഷവും ഇറാനൊപ്പം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനൊപ്പം നിൽക്കുന്ന ഒരു നിലപാടിലേക്ക് വന്നിട്ടുണ്ട്. ഇസ്രായേൽ വിരുദ്ധ നിലപാടുകളിലേക്ക് വന്നിട്ടുണ്ട്, അമേരിക്കൻ വിരുദ്ധ നിലപാടുകളിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇറാൻ വളരെ ധൈര്യപൂർവ്വമാണ് അമേരിക്കയുടെ സൈനിക ക്യാമ്പിലേക്ക് മിസൈൽ അയച്ചതും അമേരിക്കയെ ഒന്ന് വരട്ടിയതും അതിനുശേഷം സമാധാനം ഇറാനിൽ പുലർന്നതും. നമുക്കറിയാം, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക ബോംബിട്ടു. ഇറാൻ നിലവിലെ ആണവ കരാറുമായി സഹകരിക്കുന്ന ഒരു രാജ്യമാണ്. അവർ നിലവിൽ ആണവ ആയുധങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ഇസ്രായേലിന് ആണവ ആയുധമുണ്ട്. അവരിതുവരെ ആണവ കരാറുമായിട്ട് സഹകരിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇസ്രായേലിനെ അമേരിക്ക ആക്രമിക്കുന്നില്ല? ഇതിന്റെയൊക്കെ ഒരു പ്രധാന കാരണം മുസ്ലിം വിരുദ്ധത തന്നെയാണ്. നമുക്ക് പച്ചയായ മുസ്ലിം വിരുദ്ധതയാണ് നമുക്കറിയാം. ഈ സന്ദർഭത്തിലാണ് ഒരു ഇന്ത്യൻ വംശജനായ ഒരു മുസ്ലിമായ ഒരു ഡെമോക്രാറ്റ് ന്യൂയോർക്ക് മേയറാവാൻ പോകുന്നത്. നമ്മൾ നില അനവധി നിരവധി തവണ സോഷ്യൽ മീഡിയയിലെ കൂടെയൊക്കെ ചർച്ചയായ Zohran Mamdani.
We made history. In the words of Nelson Mandela, it always seems impossible until it is done.
അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഇന്ത്യക്കാരനാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഗുജറാത്ത് വംശഹത്യ നേരിട്ട് കണ്ടതാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ ഉഗാണ്ടൻ എഴുത്തുകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ മാതാവ് ഒരു ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകയാണ്. അപ്പൊ അദ്ദേഹത്തെ ട്രംപ് വിശേഷിപ്പിച്ചത് ഭ്രാന്തനായ കമ്മ്യൂണിസ്റ്റ് എന്നാണ്. അദ്ദേഹത്തെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് എന്നാണ്. അദ്ദേഹം ഒരു മുസ്ലിം വിശ്വാസിയാണ്. അപ്പോ ഇസ്രയേലിനെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന നെതന്യാഹു ഒരു യുദ്ധ യുദ്ധ കുറ്റവാളിയാണെന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഒരു ക്രിമിനലാണെന്ന് പറഞ്ഞ അങ്ങനെ നിരവധി നിലപാടുകൾ എടുത്ത സൊഹ്റാൻ മന്ദാനിക്കെതിരെയാണ് നിലവിൽ സംഘികളും ജൂതരും അമേരിക്കയിലെ അമേരിക്കൻ ട്രംപ് ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരാണ്. നമുക്കറിയാം, ഇതുവരെ അമേരിക്കയിലെ ഒരു മേയർ മുസ്ലിം ആയിട്ടില്ല, മുസ്ലിമായ ഒരു മേയർ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ ഉടൻ തന്നെ ബൂർക്ക അല്ലെങ്കിൽ ഫർദ ധരിപ്പിക്കുക എന്ന രീതിയിലുള്ള വംശഹത്യാപരമായിട്ടുള്ള ഒരു വംശ വിവേചനം കാണിക്കുന്ന മുസ്ലിം വിരുദ്ധത പറയുന്ന തരത്തിലുള്ള പോസ്റ്റുകളുമായിട്ട് നിറയുകയാണ്. നിലവിൽ ന്യൂയോർക്കിൽ പത്ത് ശതമാനത്തോളം ജൂതരാണുള്ളത്. ജെറുസലേം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതന്മാർ താമസിക്കുന്നത് അമേരിക്കയിലാണ്, അല്ലെങ്കിൽ ന്യൂയോർക്കിലാണ്. അപ്പോൾ ന്യൂയോർക്കിൽ അതുപോലെ തന്നെ അവിടുത്തെ മുസ്ലിം വിഭാഗവുമുണ്ട്. നിലവിൽ ഡെമോക്രാറ്റുകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു സ്റ്റേറ്റാണ് ന്യൂയോർക്ക് എന്ന് പറയുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ അദ്ദേഹം മേയറായി തന്നെ വരും. അദ്ദേഹം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ മേയറായപ്പോൾ ഇതുപോലുള്ള മേയർമാർ, യങ് മേയേഴ്സ് ന്യൂയോർക്കിന് വേണമെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ട് അദ്ദേഹം ഇന്ത്യയുടെ കൂടി ശ്രദ്ധ പിടിച്ചു പറ്റിയ ആളാണ്. അപ്പോൾ ഒരു മുസ്ലിമായിട്ടുള്ള ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ആള് ന്യൂയോർക്ക് മേയർ ആകുമ്പോൾ നിരവധി മുസ്ലിം വിരുദ്ധർ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് അദ്ദേഹത്തെ തകർക്കാനുള്ളത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പരതിയാൽ, സോഹ്റൻ മന്ദാനി എന്ന് പരതിയാൽ അദ്ദേഹത്തിനെതിരെയുള്ള പോസ്റ്റുകൾ നിരവധി നമുക്ക് കാണാൻ സാധിക്കും. അതായത് ജൂതരുണ്ടാക്കുന്നുണ്ട്, സംഖ്യകൾ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ ട്രംപിന്റെ അനുയായികൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു മുസ്ലിം ന്യൂയോർക്കിന്റെ ന്യൂയോർക്കിന്റെ അധികാരത്തിലേക്ക് വരുന്നു. അദ്ദേഹം ന്യൂയോർക്കിന്റെ മേയർ ആവാൻ പോകുന്നു. ഇത് പലരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഇറാൻ യുദ്ധം കഴിഞ്ഞ് ഇറാൻ ഒരു വിജയത്തിന്റെ പരിവേഷം ലഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ നിരവധി ഗസയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഏതാണ്ട് അതൊക്കെ അവസാനിക്കാൻ പോകാന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഒരു സ്വതന്ത്ര പലസ്തീൻ ഉടൻ തന്നെ ഉണ്ടാവും. കാരണം ഇസ്രായേലിന് തിരിച്ചടികൾ കിട്ടി തുടങ്ങിയിരിക്കുന്നു. അത് ഇറാന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും തിരിച്ചടികൾ കിട്ടിയിരുന്നത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു പിൻ പിൻവാങ്ങലിലേക്ക് വന്നിരിക്കുകയാണ്. അന്ന് അറബ് ലോകത്തുനിന്ന് പോലും ഇസ്രായേലിന് ഡയറക്റ്റ് ആയിട്ടുള്ള എതിർപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് അറബ് ലോകവും ഇസ്ലാമിക ലോകവും ഒക്കെ ഒന്നാവുന്നതിന്റെ സൂചനകൾ വരുന്നു. അതുകൊണ്ട് തന്നെ തോൽവി മുന്നിൽ കണ്ട് ഇസ്രായേൽ ഗസയിൽ നിന്നുള്ള പിന്മാറ്റം ഏതാണ്ടൊക്കെ പ്രഖ്യാപനത്തിലേക്ക് വന്നിട്ടുണ്ട്. സ്വതന്ത്ര പലസ്തീൻ ഉടൻ തന്നെ പ്രഖ്യാപനത്തിലേക്ക് വരും. ഒരു ഹമാസിന്റെ കയ്യിൽ നിന്ന് അധികാരം മറ്റാരെങ്കിലും ഏറ്റെടുക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല, നടപ്പാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ സൊഹ്റൻ മന്ദാനി ന്യൂയോർക്കിന്റെ മേയറാവുന്നു. ഇറാൻ കുറച്ചുകൂടി കടന്നൊരു ശക്തമായ രാജ്യമായി മാറുന്നു. സ്വതന്ത്ര പലസ്തീൻ വരാൻ പോകുന്നു. അപ്പോൾ മുസ്ലിം ലോകത്തെ സംബന്ധിച്ചോളം ശുഭകരമായ വാർത്തകളാണ് നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് ഒരുപാട് മാറ്റങ്ങൾ അമേരിക്ക അല്ലെങ്കിൽ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ മുസ്ലിം വിഷയങ്ങളുമായിട്ട് സമ ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പല സംഭവവികാസങ്ങളും നടക്കും. കാരണം പല ഇത് ആയിട്ട് കോട്ട് ചെയ്തു സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയുള്ള, കാരണം കപ്പ് കിട്ടാത്ത പല ആളുകൾക്കും കപ്പ് കിട്ടിയതുപോലെ തന്നെ ഇസ്രയേലിന് തിരിച്ചടി കിട്ടിയ ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അമേരിക്ക ഒന്ന് പതറിയ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ മുസ്ലിം ലോകത്തിന് അഭിമാനകരമായ നേട്ടങ്ങളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തും. അത് തന്നെ ആദ്യമായിട്ട് ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ ഒരു മുസ്ലിം, അങ്ങനെ തന്നെ പറയാം. സോ ഡെമോക്രാറ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, പക്ഷെ ഒരു മുസ്ലിം കമ്മ്യൂണിസ്റ്റ് ചായവുള്ള അല്ലെങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റ് എന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം ന്യൂയോർക്കിന്റെ മേയറാവാൻ പോകുന്നത് തന്നെ ഒരു മാറ്റമാണ്.